Swamitva പദ്ധതി പ്രകാരം 65 ലക്ഷം പ്രോപ്പർട്ടി കാർഡുകൾ വിതരണം ചെയ്ത് കേന്ദ്ര സർക്കാർ. പ്രോപ്പർട്ടി കാർഡുകളുടെ വിതരണോദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ശനിയാഴ്ച നിർവഹിച്ചു. ജനങ്ങളുടെ സാമ്പത്തിക ശാക്തീകരണത്തിന് Swamitva പദ്ധതി സഹായകമാണെന്നും ഗ്രാമീണ സമ്പദ്വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഇത് ചരിത്രപരമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 10 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 50,000 ഗ്രാമങ്ങളിലുള്ളവർക്ക് വീഡിയോ കോൺഫറൻസിംഗ് വഴിയായിരുന്നു പ്രോപ്പർട്ടി കാർഡുകൾ വിതരണം ചെയ്തത്. Swamitva പദ്ധതിയുടെ ഗുണഭോക്താക്കളുമായി പ്രധാനമന്ത്രി ആശയവിനിമയവും നടത്തി.
ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് നിയമപരമായ വസ്തു ഉടമസ്ഥാവകാശ രേഖകൾ ലഭ്യമാക്കുന്നതിന് 5 വർഷം മുൻപ് കേന്ദ്ര സർക്കാർ ആരംഭിച്ചതാണ് Swamitva പദ്ധതി. ഭൂമി സംബന്ധമായ തർക്കം ഒഴിവാക്കുക, വസ്തുവിനെക്കുറിച്ച് കൃത്യമായ വിവരം ലഭ്യമാക്കുക, നികുതി പിരിവ് കാര്യക്ഷമമാക്കുക, ബാങ്ക് വായ്പകൾ ലഭ്യമാക്കുക തുടങ്ങിയവ Swamitva പദ്ധതി വഴി ലക്ഷ്യമിടുന്നു. സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ ഗ്രാമങ്ങളുടെ സർവേയും ഡിജിറ്റൽ മാപ്പിംഗും നടത്തി കൃത്യമായി ഭൂമി അടയാളപ്പെടുത്തിയാണ് പ്രോപ്പർട്ടി കാർഡുകൾ തയ്യാറാക്കിയത്. ഇതുവരെ 3.17 ലക്ഷത്തിലധികം ഗ്രാമങ്ങളിൽ ഡ്രോൺ സർവേകൾ പദ്ധതിയിലൂടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ലക്ഷ്യമിട്ട ഗ്രാമങ്ങളുടെ 92% ഇതോടെ പൂർത്തിയായി. പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ത്രിപുര, ഗോവ, ഉത്തരാഖണ്ഡ്, ഹരിയാന എന്നിവിടങ്ങളിൽ പദ്ധതി പൂർണ്ണതയിലെത്തി. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലും നിരവധി കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഡ്രോൺ സർവേ പൂർത്തിയായി. Swamitva പദ്ധതി നടപ്പാക്കിയതിനു ശേഷം 2 കോടി 25 ലക്ഷം സ്വത്ത് രേഖകൾ നൽകിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഭൂമി ഡിജിറ്റലൈസേഷൻ സാങ്കേതികവിദ്യയുടെയും സദ്ഭരണത്തിന്റെയും സഹായത്തോടെ ഗ്രാമീണ ശാക്തീകരണത്തെ കൂടുതൽ മെച്ചപ്പെടുത്തിയതായും നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. Swamitva പദ്ധതിക്ക് കീഴിൽ 65 ലക്ഷത്തോളം പ്രോപ്പർട്ടി കാർഡുകൾ വിതരണം ചെയ്ത ശേഷം ഗുണഭോക്താക്കളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. 10 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 50,000-ത്തിലധികം പേർക്കാണ് വീഡിയോ കോൺഫറൻസിലൂടെ പ്രധാനമന്ത്രി പ്രോപ്പർട്ടി കാർഡുകൾ നൽകിയത്. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം ചരിത്രപരമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വസ്തുവിന്റെ ശരിയായ രേഖകൾ ബാങ്കുകളിൽ നിന്ന് വായ്പ ലഭിക്കുന്നതിനും അനധികൃത കയ്യേറ്റങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും സഹായിക്കും. രാജ്യത്തെ 100 ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക സാധ്യതകൾ സ്വത്ത് രേഖകൾ തുറക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിൽ സ്ത്രീശക്തിക്ക് വലിയ പങ്കുണ്ടെന്നും കഴിഞ്ഞ ദശകത്തിലെ എല്ലാ പ്രധാന പദ്ധതികളുടെയും കേന്ദ്ര ബിന്ദു സ്ത്രീ ശാക്തീകരണമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സ്ത്രീകളെ ഭൂമിയുടെ സഹ ഉടമകളായി ഔദ്യോഗികമായി അംഗീകരിക്കാൻ Swamitva പദ്ധതിയിലൂടെ സാധ്യമായി.
Swamitva योजना ने भी महिलाओं के प्रॉपर्टी राइट्स को और मजबूत किया है।
कई राज्यों में प्रॉपर्टी कार्ड्स में पति के साथ साथ पत्नियों के नाम भी शामिल किए हैं। कहीं पर पहला नाम पत्नी का है तो कहीं पर दूसरा नाम है, लेकिन दोनों की भागीदारी से किया है। पीएम आवास योजना के तहत गरीबों को जो घर मिलते हैं उनमें भी अधिकतर आवास महिलाओं के नाम पर रजिस्टर किए गए हैं।
കുടുംബസ്വത്തിൽ സ്ത്രീകൾക്ക് തുല്യ പങ്ക് നൽകി സാമ്പത്തികമായും സാമൂഹികമായും അവരെ ശാക്തീകരിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പാണിതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പരിപാടിയിൽ പദ്ധതിയുടെ 5 ഗുണഭോക്താക്കൾ പ്രധാനമന്ത്രിയുമായി അവരുടെ അനുഭവം പങ്കുവച്ചു. മധ്യപ്രദേശിലെ സെഹോറിൽ നിന്നുള്ള സ്വാമിത്വ ഗുണഭോക്താവായ മനോഹർ മേവാഡയുമായി സംവദിച്ച പ്രധാനമന്ത്രി വസ്തുവിന്റെ രേഖകൾ ഉപയോഗിച്ചെടുത്ത വായ്പ എങ്ങനെ സഹായകമായെന്നും അത് ജീവിതത്തിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവന്നുവെന്നും ചോദിച്ചു. ക്ഷീരഫാമിനായി 10 ലക്ഷം വായ്പ എടുത്തതായും അത് വ്യവസായം ആരംഭിക്കാൻ തന്നെ സഹായിച്ചതായും മനോഹർ വിശദീകരിച്ചു.
5 गाय है साहब और एक भैंस है, उसमें 6 मवेशी है मेरे पास में, उसका ही बिजनेस चलता है मेरे, उसमें काफ़ी प्रॉफिट ही होती है मेरे की।
अच्छा, पहले लोन मिलने का कोई कारण नहीं था, अभी मकान का आपके पास पर्चा होने के कारण आपको लोन मिला।
साहब पहले मैं क्या है, मेरे पास कागज नहीं थे मकान के, तो मेरे को लोन लेने में सहूलियत नहीं थी। आज मेरे पास में मतलब मकान के कागज है तो मेरे को आज लोन लेने में फायदा होता है, क्योंकि किसी बैंक पे जाता हूँ तो मेरे को लोन मिल जाता है।
വസ്തുവിന്റെ രേഖകൾ കൈവശമുള്ളതിനാൽ ബാങ്കിൽ നിന്ന് വായ്പ ലഭിക്കുന്നതിന് എളുപ്പമായെന്നും മനോഹർ പറഞ്ഞു. ഓരോ പൗരനും അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുകയും ജീവിതത്തിൽ ആശ്വാസം നേടുകയും ചെയ്യുക എന്നതിനാണ് ഗവൺമെന്റ് മുൻഗണന നൽകുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഈ കാഴ്ചപ്പാടിന്റെ വിപുലീകരണമാണ് സ്വാമിത്വ പദ്ധതി എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജസ്ഥാനിലെ ശ്രീഗംഗാ നഗറിൽ നിന്നുള്ള രചന 20 വർഷമായി താമസിക്കുന്ന വീട്ടിന്റെ രേഖകൾ കിട്ടിയതിൽ ആഹ്ലാദം പ്രധാനമന്ത്രിയുമായി പങ്കുവച്ചു. സ്വാമിത്വ പദ്ധതിയിലൂടെ സ്വച്ഛ് ഭാരത്, PM Mudra, Ajeevika തുടങ്ങിയ പദ്ധതികളുടെ പ്രയോജനം ലഭ്യമായതായും അവർ അറിയിച്ചു. മകളെ ഓസ്ട്രേലിയയിലേക്ക് ഉന്നത പഠനത്തിനയക്കാനുള്ള ആഗ്രഹം അവർ പങ്കുവച്ചു.
सर इसको विदेश भेजना चाहती हूँ मैं, ये जाना चाहती है।
जरा बताइए, जरा मुझे बताइए।
अब अभी आईलेट्स कर रही है, साथ में ही है मेरे बच्ची मेरी।
और कहाँ भेजना चाहते हैं?
ऑस्ट्रेलिया।
ऑस्ट्रेलिया। तो ये स्वामित्व योजना का कारण ये संभव होगा आपको?
जी सर। जी सर।
चलिए रचना जी, मेरी ईश्वर से प्रार्थना है कि आपका और आपकी बेटी का ये सपना बहुत जल्द पूरा हो। ये बहुत ही प्रसन्नता की बात है कि स्वामित्व योजना सिर्फ आवश्यकता ही पूरा नहीं कर रही है, बल्कि इससे हमारे नागरिकों के आकांक्षाओं के पंख को भी ताकत मिल रही है।
Thanks sir.
Swamitva പദ്ധതി അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, പൗരന്മാരുടെ അഭിലാഷങ്ങൾക്ക് ചിറകുകൾ നൽകി ശാക്തീകരിക്കുകയും ചെയ്യുന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി ഏതൊരു പദ്ധതിയുടെയും യഥാർത്ഥ വിജയം ജനങ്ങളുമായി ബന്ധപ്പെടാനും അവരെ ശക്തിപ്പെടുത്താനുമുള്ള കഴിവിലാണെന്നും പറഞ്ഞു. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്നുള്ള റോഷൻ സാംബ പാട്ടീലുമായി നരേന്ദ്രമോദി സംവദിച്ചു. അദ്ദേഹത്തിന്റെ പഴയ വീട് പുനർനിർമ്മിക്കുന്നതിനും കൃഷിക്ക് ജലസേചനം മെച്ചപ്പെടുത്തുന്നതിനുമായി 9 ലക്ഷം രൂപയുടെ വായ്പ നേടാൻ പ്രോപ്പർട്ടി കാർഡ് സഹായമായെന്ന് റോഷൻ പ്രധാനമന്ത്രിയെ അറിയിച്ചു.
सर, मुझे स्वामित्व कार्ड जब से मिला तब मैं उस पर लोन ले पाया। पहले सर लोन नहीं मिलता था। मेरे घर में मतलब बड़ा घर है, पुराना बड़ा घर है गांव में, तो प्रॉपर्टी कार्ड होने से मुझे लोन मिल पाया सर। मैंने बैंक से 9 लाख रुपए का लोन लिया और उस पैसों से कुछ पैसों से घर बनवाया है सर, और कुछ पैसों से खेती में सिंचाई का साधन किया। उससे सर मेरा फसल बढ़ गया और आमदनी भी बढ़ गई। 2-3 पहले एक ही फसल होती थी, अभी तो सर 3 फसल होती है और मेरा आमदनी भी बढ़ गया और अच्छा खासा मतलब प्रॉफिट भी हो जाता है सर खेती से।
വസ്തുരേഖകളിലെ പ്രശ്നങ്ങൾ വായ്പ ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും എന്നാൽ ഇപ്പോൾ വായ്പ ലഭിക്കാൻ മറ്റു രേഖകളുടെ ആവശ്യമില്ലെന്നും സ്വാമിത്വ കാർഡ് മാത്രം മതിയെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ PM Ujjwala പദ്ധതി, PM Samman Nidhi പദ്ധതി, PM വിള ഇൻഷുറൻസ് പദ്ധതി എന്നിവയുടെ ഗുണഭോക്താവ് കൂടിയാണ് റോഷൻ. ഗ്രാമത്തിലെ നിരവധി പേർക്ക് സ്വാമിത്വ പദ്ധതിയിൽ നിന്നുള്ള ധാരാളം പ്രയോജനം ലഭിക്കുന്നുണ്ടെന്നും സ്വന്തമായി ചെറുകിട വ്യവസായവും കൃഷിയും നടത്തുന്നതിന് എളുപ്പത്തിൽ വായ്പ ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. സ്വാമിത്വ പദ്ധതിയിലൂടെ ഗ്രാമങ്ങളിലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞതിൽ സന്തോഷമറിയിച്ച പ്രധാനമന്ത്രി ജനങ്ങൾക്ക് ഇപ്പോൾ അവരുടെ വ്യക്തിപരവും സാമൂഹികവും ദേശീയവുമായ അഭിവൃദ്ധിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. കഴിഞ്ഞ 60 വർഷമായി സ്വന്തം വസ്തുവകകൾക്ക് മതിയായ രേഖകൾ ഇല്ലാതിരുന്ന ഒഡീഷയിലെ റായ്ഗഡിൽ നിന്നുള്ള ഗജേന്ദ്ര സംഗീത സ്വാമിത്വ കാർഡിലൂടെ കൈവന്ന ആത്മവിശ്വാസത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. വായ്പയെടുത്ത് തയ്യൽ ജോലി വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് കൂട്ടിച്ചേർത്ത അവർ പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞു.
लोन लेके आगे हम मेरा व्यवसाय थोड़ा बढ़ाना चाहता हूँ। मुझे जो टेलरिंग का व्यवसाय है ना सर, उसको थोड़ा बढ़ाना चाहता हूँ।
तो अपने कारोबार में ध्यान ज्यादा जाएगा अब।
इससे जी जी, मेरे बच्चों की भी थोड़ा पढ़ाई में कुछ काम आ सकता है, कुछ पैसे बचेंगे तो।
चलिए संगीता जी, आप अपने काम का, अपने घर का विस्तार करें, इसके लिए अभी से आपको बहुत बहुत शुभकामनाएं।
जी सर।
स्वामित्व योजना के माध्यम से आपकी बड़ी चिंता खत्म हो गई है।
जी, आपको भी।
आपको अपने घर का कागज मिल गया है।
जी सर। जी, 60 साल हो गया था, हमारा कोई पक्का कागज नहीं था सर, अभी मिला। अभी स्वामित्व योजना से आपको बहुत बहुत आभारी हूँ सर।
चलिए, आप सबके आशीर्वाद ही मेरी बड़ी ताकत है।
സ്വയം സഹായ സംഘത്തിലെ അംഗം കൂടിയായ ഗജേന്ദ്ര സംഗീതയ്ക്ക് SHGകൾക്ക് സർക്കാർ നൽകുന്ന പിന്തുണ തുടരുമെന്ന ഉറപ്പും പ്രധാനമന്ത്രി നൽകി. Swamitva യോജന മുഴുവൻ ഗ്രാമങ്ങളെയും പരിവർത്തനം ചെയ്യാൻ ഒരുങ്ങുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിലെ സാംബയിൽ നിന്നുള്ള കർഷകൻ വരീന്ദർ കുമാറും പ്രോപ്പർട്ടി കാർഡ് ലഭിച്ചതിലുള്ള സന്തോഷം പ്രധാനമന്ത്രിയുമായി പങ്കുവച്ചു. നിരവധി തലമുറകളായി താമസിക്കുന്ന ഭൂമിയുടെ രേഖകൾ ലഭിച്ചതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രോപ്പർട്ടി കാർഡ് ഭൂമി തർക്കം പരിഹരിക്കാൻ സഹായിച്ചുവെന്നും കൂടാതെ ഭൂമി പണയപ്പെടുത്തി ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു.
सर, हमारे गांव के किसी भी लोगों के पास कोई भी कागजात नहीं थे कि पीढ़ियों से 100 साल से भी ज्यादा इस गांव में रह रहे थे, कोई भी कागजात दस्तावेज नहीं थे। अब स्वामित्व योजना के तहत जो कागजात मिले हैं, इससे गांव में सभी लोग खुश हैं।
തന്റെ ഗ്രാമത്തിന് ലഭിച്ച പ്രോപ്പർട്ടി കാർഡുകൾ എല്ലാവർക്കും ഉടമസ്ഥാവകാശം വ്യക്തമായി നിർവചിച്ചിട്ടുണ്ടെന്നും ഭൂമിയും സ്വത്തുമായി ബന്ധപ്പെട്ട നിരവധി തർക്കങ്ങൾ വലിയ അളവിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Swamitva പദ്ധതി കാർഡിനെ വെറും രേഖയായി മാത്രമല്ല, പുരോഗതിക്കുള്ള മാർഗമായും ജനങ്ങൾ ഉപയോഗിക്കുന്നതിൽ പ്രധാനമന്ത്രി സന്തുഷ്ടി പ്രകടിപ്പിച്ചു.